ലൈംഗികാതിക്രമ കേസിൽ റാപ്പർ വേടനെ പൊലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. മൊഴി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്ന് സെൻട്രൽ പോലീസ് വ്യക്തമാക്കി. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. SS Sharan നൽകും വിശദാംശങ്ങൾ. ശരൺ, ഇന്ന് എത്ര മണിക്കൂർ നീണ്ടു ചോദ്യം ചെയ്യൽ?
ശ്രുതി, ചോദ്യം ചെയ്യൽ 2 മണിക്കൂർ മാത്രമാണ് നീണ്ടു നിന്നത്. എന്തായാലും വേടന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു പോലീസിന് മുന്നിലുണ്ടായിരുന്നത്. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ വേടനെ വിട്ടയച്ചിരിക്കുകയാണ്. അതിന് കാരണമായി പോലീസ് പറയുന്നത് ഈ പരാതിക്കാരിയുടെ മൊഴി ലഭിക്കേണ്ടതുണ്ട്, ഇതോടൊപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. നേരത്തെ ഈ കേസ് വന്നതിന് പിന്നാലെ vedan മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ മുൻകൂർ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി ഉത്തരവിൽ പരാമർശിച്ചിരുന്നതാണ് ഇന്ന് പോലീസ് സംഘത്തിന് മുന്നിൽ, അതായത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. അത് പ്രകാരമാണ് vedan ഹാജരായത്. എന്തായാലും ഇനി അറസ്റ്റിലേക്കൊക്കെ കടക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നേരത്തെ ഇമെയിൽ മുഖേനയാണ് ഇത്തരത്തിലൊരു പരാതി പോലീസിന് ലഭിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നു. അതിനുശേഷം അത് പോലീസിന് കൈമാറുന്നു. അതിനുശേഷം പരാതിക്കാരിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പരാതിക്കാരിയെ ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇനി പരാതിക്കാരിയുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. നിലവിൽ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയപ്പോൾ vedan പറഞ്ഞിരിക്കുന്നത് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. എന്തായാലും അത് സംബന്ധിച്ച് അടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ കേസ്, അതിന് മുൻപായിട്ടൊരു ബലാത്സംഗ കേസ് ഉണ്ടായിരുന്നതാണ്. തൃക്കാക്കര പോലീസ് യുവ ഡോക്ടറുടെ പരാതിയിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ആ കേസിൽ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് vedan ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടേക്കുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് vedan വീണ്ടും സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഈ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് ഹാജരായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, vedan ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് തനിക്ക് എതിരെ ഇപ്പോൾ ഉയരുന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അക്കാര്യത്തിൽ തനിക്കൊരു സംശയവുമില്ല എന്നുള്ള പ്രതികരണം കൂടിയാണ് ഇന്ന് vedan നടത്തിയത്.